വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ
സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും കയറി സ്റ്റേജിൽ ഇരുത്തണമെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ല.
അപ്പോ
അങ്ങനെ ചില ആളുകൾ യു ഡി എഫുകാരും ചില മാധ്യമങ്ങളും ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്.
എന്നത് ശരിയാണോ?
അത് സാരില്ല, ബാക്കിയെല്ലാം കറക്റ്റ് അല്ലേ?
പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല.
അപ്പൊ ചെറിയൊരു പ്രശ്നം
എന്ത്?
ആ, അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ?
അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
അതിന്റെ ഭാഗമായിട്ടാണ് ഉന്നയിച്ചത്, പറഞ്ഞത്.
ഇവിടെ ഏത് B J P president വന്നാലും
സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ.
ഞാനൊരു മന്ത്രി എന്നുള്ള നിലയിലല്ല അവിടെ പറഞ്ഞത്.
എനിക്ക് വിശ്വസിക്കാൻ മേല.
പരിഹസിച്ചും കളിയാക്കി
പത്രങ്ങളായ പത്രങ്ങളിൽ മുഴുവൻ വെണ്ടക്കയിൽ വാർത്ത കൊടുത്തിരിക്കുന്നത്.
അങ്ങനെയാണ് വരുന്നത്.
വായടപ്പിക്കുക എന്നുള്ള ഒരു തന്ത്രമാണ്.
ഇങ്ങനെ നേരത്തെ തന്നെ നിശ്ചയിച്ചാണ്. അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല.
അതിന്റെ പ്രതികാരമാവാനും മതി.
പ്രധാനമന്ത്രി വരുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ്
തിരക്കഥകളൊക്കെ എടുത്ത് കൊട്ടയിലാക്കി തലച്ചുമടായി കൊണ്ടു നടന്ന് വിൽക്കും.
വകുപ്പ് മന്ത്രി, പോർട്ട് മന്ത്രി, ഫിഷറീസ് മന്ത്രി ഒക്കെ ഇരിക്കണം. ബാക്കിയുള്ളവർ സദസ്സിലിരിക്കണം.
സദസ്സിലും വേദിയിലുമുള്ള എല്ലാ അതിഥികളും എത്തേണ്ടതാണ്.
ആ, അത് മറ്റൊന്നുമല്ല.
നേരത്തെ വന്ന് അവിടെ കാട്ടിക്കൂട്ടിയ ചില രീതികൾ അത് പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്.
ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എന്താ ഇപ്പൊ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്?
അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രതികരണം
എന്തെങ്കിലും അടിയന്തരമായി ചെയ്തേ പറ്റൂ.
നിങ്ങൾ ആരും അവരെ troll ചെയ്തിട്ടില്ലല്ലോ.
എന്തിനാ നിന്റെ പതിനാറ് അടിയന്തരം നടത്താനോ?
ചിന്തിക്കേണ്ട കാര്യമാണ്.
വിൻസെന്റ് എം എൽ എ വന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
മായി ബന്ധപ്പെട്ട പരാതിയല്ല ഉന്നയിച്ചത്.
റഹീമും മേയറും നാൽപ്പത് മിനിറ്റ് സ്റ്റേജിലിരുന്നു.
ഈ പിശാചിനല്ലാണ്ട് വേറെ ആരും നിനക്ക് കിട്ടിയില്ല.
സ്റ്റേജിൽ ഇരുത്തണമെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ല.
അവർക്കൊന്നും നിങ്ങൾ പരാതിയില്ല.
ആദ്യമേ പറയേണ്ടതായിരുന്നു സാർ, ഒന്നുകൂടി ഒന്ന് ശ്രമിക്കൂ.
കാരണം അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല.
ആ പരിപാടി ഇവിടെ നടക്കില്ല.
എനിക്കറിയാം, പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേ?
അതിനോട് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രതികരണം അപക്വമായി പോയി.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള
ഒരു വ്യക്തി ആക്ഷേപത്തിലേക്കാണ് അദ്ദേഹം പോയത്.
ഇതെന്താണ് സാർ സംഭവിച്ചത്?
സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും
ചികിത്സ നടത്താൻ ഡോക്ടറെ കാണിക്കണം എന്നാണ് പറഞ്ഞത്.
അല്ലാതെ വേറെ എനക്കിടന്നില്ല.
ഏത് മാധ്യമങ്ങൾ ചെയ്താലും നേരിടാനുള്ള ശേഷി കേരളത്തിലെ ബി ജെ പിക്കുണ്ട്.
എന്ന് വേറെ ആളെ നോക്ക്, ഈ പ്രശ്നം നടക്കില്ല, നടക്കില്ല.
ഒരു വ്യക്തി ആക്ഷേപത്തിലേക്കാണ് അദ്ദേഹം പോയത്.
അത്തരം തറവേലകൾ കാണിക്കരുത്.
അതെ.
എന്താടാ കളിക്കയാ?
ശത്രുതയുള്ള ഒരാളോട് പോലും അങ്ങനെ പറയാൻ പാടുണ്ടോ?
മിതമായ ഭാഷയിൽ പറയാനുള്ളത്.
പറയാൻ പറഞ്ഞ സമയത്ത് വന്നില്ലെങ്കിൽ
നമുക്കങ്ങനെ പറയാൻ തോന്നുന്നു. എനിക്കിപ്പോ വേണമെങ്കിൽ പറയാം, നിങ്ങൾക്കും പറയാം.
മുദ്രാവാക്യം ആരും വിളിച്ചിട്ടില്ല സാർ.
എന്ന് വേണമെങ്കിൽ പറയാം.
ഭാരത് മാതാ കി ജയ് പ്രധാനമന്ത്രി വിളിക്കുന്നതാണ്.
അത് വളരെ കറക്റ്റാണ്.
Thank you.
അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല.
പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ നാട്ടിൽ ഭാരത് മാതാ കി ജയ് വിളിക്കും.
അങ്ങനെ വലിയ ദേശീയ തലത്തിൽ വലിയ ബന്ധമുള്ളതാണ്.
നിങ്ങൾ എന്ത് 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 അസംബന്ധമാണ് പറയുന്നത്?
അങ്ങനെ പറയാൻ പാടുണ്ടോ?
പാടില്ല. അറിഞ്ഞാ
അറിഞ്ഞാ കുഴപ്പമുണ്ടോ?
സി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും.
പരസ്യമായി പറയാൻ വേണ്ടി പാടുണ്ടോ?
ഓ അല്ലേ, മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ. പന്നി.
അതുമായി ബന്ധപ്പെട്ട പരാതിയല്ല ഉന്നയിച്ചത്.
അത് അവരുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണ്.
പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഇപ്പൊ പറയുന്നില്ല.
എന്തുകൊണ്ടാണ് ബി ജെ പിയെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത്?
അദ്ദേഹം പറയുന്നത് പോലെ ഏഹ്, എന്തോ കുഴപ്പമുണ്ട്, ഡോക്ടറെ അടുത്ത് വിടണം.
അസുഖം നേരത്തെ തന്നെ തുടങ്ങിയോ?
എല്ലാവർക്കും അറിയാം, കേരളത്തിൽ bjp ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു.
ഞാൻ ഈ പറയുന്നത് നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഈ നിൽക്കുന്ന എന്റെ രണ്ട് കുട്ടികളുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു.
ആർക്കാണ് ഡോക്ടറുടെ ചികിത്സയുടെ ആവശ്യമെന്ന് വേണമെങ്കിൽ ഒരു പരിശോധന അദ്ദേഹത്തിന് നടത്താം.
കുറച്ച് കളിയാക്കിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നടപ്പില്ല മക്കളെ.
ഞാൻ അങ്ങനെയൊന്നും ഇപ്പൊ പറയുന്നില്ല.
പാവം.